ഹായ്, എന്തല്ല സുഖമായിരിക്കുന്ന കൂട്ടുകാരെ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വിശേഷം പറയാനാണ്. എൻ്റെ വിശേഷമൊന്നുമല്ലേ, ആരതെന്നറിയോ? ഈ കേരളക്കര മൊത്തം ഒരാളെ വിശേഷം അറിയാൻ വേണ്ടി കണ്ണും കാതും ഇങ്ങനെ കൂർപ്പിച്ച് ഒരുപാട് നാളായി ഇങ്ങനെ കാത്തിരിക്കുന്നു. ഇന്നലെയാണ് അത് അനൗൺസ് ചെയ്തത്. ആരാന്നല്ലേ, നമ്മുടെ അസ്ലാം മെർലി പ്രഗ്നൻ്റ് ആണ്. അപ്പൊ നമുക്ക് അസ്ല പറയുന്ന ഒന്ന് കേട്ടിട്ട് ദേ പോയി ഇതാ വന്ന് ഒന്ന് കേട്ടു വെക്കാം.
സ്വാഗതം. ഞാൻ ആദ്യമായിട്ടൊരു എന്താ പറയുക, നമ്മുടെ ചാനൽ ഇത്രയും തുടങ്ങിയിട്ട് എനിക്ക് എന്താണ് പറഞ്ഞു തുടങ്ങണ്ടേ, എങ്ങനെയാ ഞാൻ എന്താ പറയാന്ന് എനിക്ക് ഒരു ഇതായിട്ടിരിക്കുന്നത്. അതല്ല, കയ്യൊക്കെ വിറക്കുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണ്. എൻ്റെ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഇതെന്ന് പറയണത്. ഞാൻ ഒരുപാടായി ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നതും കാര്യങ്ങളൊക്കെ. എനിക്ക് എന്താ സത്യമായിട്ടും എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോന്നും
ഇതിലെടുത്ത് thanks പറയേണ്ടത് അഞ്ചുക്കാക്കാണ് കേട്ടോ. അഞ്ചുക്ക, നിങ്ങൾ റിയൽ മാൻ ആണ്, അത് തെളിയിച്ചിരിക്കുന്നു. കൺഗ്രാസ് എന്ന് പറയണം. കൺഗ്രാറ്റുലേഷൻ അഞ്ചുക്ക, കൺഗ്രാറ്റുലേഷൻ. അങ്ങനെ എന്താ പറയണ്ടേ, കേരളക്കരയുടെ ആകാംക്ഷഭരിതമായ നിമിഷങ്ങൾക്ക് അറുതി വരുത്തിക്കൊണ്ട് നമ്മുടെ അസ്ലാം മെർലി ഗർഭിണിയായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്താ പറയാ, അവളെല്ലാ വീഡിയോസിലും ഓരോ കണ്ടന്റും കൊണ്ട് വരാറുണ്ടല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് അവൾക്ക് തന്നെ പിന്നീട് പാരയായിട്ടും വരുന്ന അവസ്ഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പേഴ്സണലി ഞാൻ പറയട്ടെ നിങ്ങളോട്, എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് അവളെ ആരും ഹേറ്റ് ചെയ്യൂലല്ലോ അല്ലേ? ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു അമ്മയാവുക എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംഗതിയാണ്. അപ്പം അതിന് ഞാൻ മനസ്സറിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നല്ല നല്ല ഒരു ആരോഗ്യമുള്ള ദീർഘായുസ്സും ആഫിയത്തൊക്കെ ഉള്ള നല്ലൊരു കുഞ്ഞിനെ അസ്ലക്ക് കിട്ടട്ടെ, അംജുനും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം കളിയാക്കുന്നതൊന്നും അല്ല കേട്ടോ. കാരണം ഞാൻ ഈ പറഞ്ഞതൊന്നും കളിയാക്കലിലൊന്നും നിങ്ങൾ കൂട്ടരുത്. എന്താന്ന് വെച്ചാൽ അവളിങ്ങനെ കുറേ കാലമായി മറ്റുള്ളവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കലേ കൊടുക്കലായിരുന്നു. പക്ഷെ ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ ഇത് കാണിച്ചു കൊടുത്തിട്ട് ആവണം ക്ലാസ് എടുക്കല് എന്നുള്ള ഒരു ഉപദേശം കൂടി അവളുടെ വീഡിയോസിന്റെ താഴെ കമൻ്റായിട്ട് എല്ലാവരും രേഖപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ കമൻസുകളെല്ലാം കാണുന്ന സമയത്ത് എനിക്കും തോന്നിയൊരു ഡൗട്ടാണ്, കുറച്ചു കാലം ആയല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, ഇതെന്തെന്നാപ്പാ കളിക്കുന്നേ, അങ്ങനെയല്ലോ തോന്നിയിട്ടുണ്ട് സത്യം, സീരിയസ്ലി.
അന്നേരം എനിക്ക് തോന്നി, പിന്നെ ഒരു പ്രൊഡക്റ്റും കൊണ്ട് വന്നേരം എനിക്ക് തോന്നി അതെന്താ അംജുവിന് എന്തോ കുഴപ്പമുണ്ടാ. സത്യം ഞാൻ വിചാരിച്ച് അംജുക്ക അംജുക്ക എന്ന് പറഞ്ഞ ഇവള് പിന്നാലെ നടക്കുന്നുണ്ടല്ലോ, എന്തോ കുഴപ്പമുണ്ടോ, പിന്നെ എന്തിനാണ് ഇവള് ഈ പ്രൊഡക്റ്റും കൊണ്ട് നടക്കുന്നേ? ഇങ്ങനെ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കാനായിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് പൈസയും കൊടുത്ത് വാങ്ങിയിട്ട് ഇതാവേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ എല്ലാം ചിന്ത വന്നു പോയി കേട്ടോ. ഇവനിക്ക് എന്തോ പറയാൻ പറ്റൂലല്ലോ. ആ സമയത്താണ് ഇപ്പൊ ഇത് അനൗൺസ് ചെയ്തത്. അപ്പൊ വെറുതെ നമ്മുടെ അംജുവിനെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് അല്ലേ? അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് എന്ന് വീണ്ടും പറയുകയാണ്. അംജുവിനും ഒരു കുഴപ്പമില്ല, അസ്ലക്കും ഒരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. അപ്പൊ എന്തായാലും ഹാപ്പി ആയിരിക്കുക, റെസ്റ്റ് എടുക്കുക. പിന്നെന്താ, നമ്മുടെ എല്ലാവരുടെയും മനസ്സറിഞ്ഞ് അസ്ല മെർലി എത്രയും പെട്ടെന്ന് ഇതിനൊരു റിസൾട്ടുമായിട്ട് വരുന്നുള്ളത് പ്രതീക്ഷിച്ചില്ല മോളെ. അപ്പൊ നമ്മുടെ നമ്മുടെ മനസ്സിന്റെ വിങ്ങൽ അറിഞ്ഞുകൊണ്ട് തന്നെ നീ പ്രവർത്തിച്ചു കളഞ്ഞല്ലോ. മിടുക്കി കുട്ടിയാണ്. എന്തായാലും നല്ല ഭാവുകങ്ങൾ നേരുകയാണ്. നല്ല കുഞ്ഞിന് ജന്മം നൽകാൻ സാധിക്കട്ടെ. ഒരു ഒരു സ്ത്രീയുടെ, ഞാൻ തമാശ രൂപേണ പറഞ്ഞതാണ് കേട്ടോ, സീരിയസ് ആയിട്ട് എടുക്കൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു ഉമ്മയാണ്. നമ്മൾക്ക് നമ്മൾ ഒരു ഒരു സ്ത്രീക്ക് ഉണ്ടല്ലോ, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ് കേട്ടോ, ഓരോ പ്രഗ്നൻസിയും എത്ര നമ്മൾ പ്രസവിച്ചാലും ഓരോ പ്രഗ്നൻസിയും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് തരിക. എല്ലാവരും പറയും, ആ നീ എന്താ രണ്ടെണ്ണം പെറ്റതല്ലേ. അതൊന്നുമില്ല മക്കളെ, ഓരോ കുട്ടികൾക്കും ഓരോ വെറൈറ്റി വെറൈറ്റി സിംറ്റംസ് കാണിക്കും നമ്മുടെ ശരീരത്തിൽ, മെൻ്റലി ഫിസിക്കലി എല്ലാം കാണിക്കും. അപ്പം അതൊക്കെ നമുക്കിങ്ങനെ എക്സൈറ്റ്മെൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഓരോ മന്തും നമ്മൾ വിചാരിക്കും എന്തായിരിക്കും എന്തായിരിക്കും എന്തായിരിക്കും. സത്യം എൻ്റെ ഇപ്പം ഫസ്റ്റിലത്തെ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അടുത്ത രണ്ടാമത്തെ പ്രഗ്നൻസി വന്ന സമയത്ത് അതൊന്നുമില്ല, തലചുറ്റലില്ല, അങ്ങനത്തെ ഛർദി കാര്യങ്ങളില്ല, ക്ഷീണത്തിന് കുറവ്, അങ്ങനെയൊക്കെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ ഓരോ പ്രഗ്നൻസിയും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ ജീവിതം പരിപൂർണമാവുന്നത് ഒരു ഭാര്യ ഓക്കെ, ഒരു ഭാര്യ ആവണം, എന്തായാലും തീർച്ചയായിട്ടും അമ്മയാവണമെങ്കിൽ ഒരു ഭാര്യ ആവണം അല്ലേ? അപ്പൊ ഭാര്യ ആയി കഴിഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ ജീവിതം പൂർണ്ണമാവണമെങ്കിൽ അവൾ ഒരമ്മയും കൂടി ആവണം കേട്ടോ. അപ്പോഴാണ് ആ സ്ത്രീയുടെ ജീവിതം തന്നെ പൂർണ്ണമാവുന്നത്. ആ കുഞ്ഞിനെ ഒമ്പത് ഒമ്പതര മാസം നമ്മൾ വയറ്റിൽ കൊണ്ട് നടക്കും. പ്രസവത്തിൻ്റെത് മാത്രമല്ല, ഇത്രയും മാസങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുന്നത് ഒരു ജീവനെ ഉള്ളിലിട്ടിട്ട് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഫീലാണ്. ഇത് കേൾക്കുന്ന ഓരോ സ്ത്രീയും മനസ്സിലാക്കും, അത് ഓരോ അമ്മമാരും മനസ്സിലാക്കും.
അല്ലേ? നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണത്, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, അമ്മയും കുഞ്ഞുവാവയും തമ്മിലുള്ള ആ ഒരു ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണത്. നമ്മൾ ഞാനൊക്കെ ഇങ്ങനെ വയറ്റിൽ കിടക്കുന്ന സമയത്ത്, കുഞ്ഞിന് വയറ്റിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. ഉറങ്ങുമ്പോഴോ എണീക്കുമ്പോഴോ ആ ഒന്ന് ഇങ്ങനെ ചലിക്കുന്നത് ഒക്കെ ഉണ്ടാവില്ലേ, അനക്കം വരുന്നത്, അപ്പോഴുള്ള ആ ഒരു സന്തോഷമൊക്കെ അങ്ങനെ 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 എത്ര എന്തെല്ലാം കാര്യങ്ങൾ എന്നറിയോ. പ്രസവിക്കുന്നത് വരെയുള്ള ഓരോ മൊമെൻസും നമ്മൾ ആഘോഷിക്കുക, നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തുക. അത് കഴിഞ്ഞിട്ടുള്ള ആ കുട്ടിനെ കാണുമ്പോഴുള്ള സന്തോഷം, അതിനെ വളർത്തുമ്പോഴുള്ള സന്തോഷം, അവരുടെ ഓരോ ഓരോ സ്റ്റെപ്പുകൾ കാണുമ്പോഴുള്ള സന്തോഷം. അതാ ഞാൻ പറയുന്നത്, ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു അമ്മയാവുക എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് തമാശ രൂപേണ പറഞ്ഞത് എന്ന് വെച്ചാൽ നാച്ചുറലി എല്ലാവർക്കും അറിയാം അല്ലേ, എന്ത് നമ്മുടെ അസ്ലാ മെർലി ഇടുന്ന ഓരോ വീഡിയോസ്. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞേ ഉള്ളൂ, അല്ലാണ്ട് എല്ലാ കപ്പിൾസും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മന്താവട്ടെ അല്ലെങ്കിൽ ഇയർ ആവട്ടെ, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ടെൻഷനായിരിക്കും. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നില്ല എന്നുള്ളൊരു ടെൻഷന് സ്വാഭാവികമായിട്ടും കടന്നു വരും. ഫസ്റ്റിലത്തെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ് അല്ലേ. അപ്പോൾ എന്തായാലും ബി ഹാപ്പി, അത്രേ എനിക്ക് പറയാനുള്ളൂ. സന്തോഷമായിട്ടിരിക്കുക, ഒന്നുകൊണ്ട് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. പിന്നെ ഇതൊക്കെ ട്രോളുക എന്ന് പറഞ്ഞാൽ അസ്ലേക്കറിയാം, നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ ഒരു ഒരു ഹോബിയാണ് ട്രോളുക എന്നുള്ളത്. എന്നെ ട്രോളുന്നവരുണ്ടാവാം, നമുക്ക് അതൊക്കെ ഒരു രസമാണ്, ഒരു നെവർ മൈൻഡാണ്. നമ്മൾ ഇതൊക്കെ ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും നല്ല സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ, നല്ല ഹാപ്പി ആയിട്ട് നല്ലതിൽ ഇരുന്ന് ആ ഒരു ഓരോ മൂമെൻറ്റ്സും എൻജോയ് ചെയ്യുക. അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. എല്ലാ എല്ലാ മന്തായിക്കോട്ടെ അതിൽ വരുന്ന ഓരോ മൂമെൻറ്റ്സും ഫസ്റ്റിൽ നമ്മൾ അറിയാണ്ട് കിട്ടുന്ന ആ ഒരു പ്രഗ്നൻസിയിൽ നമ്മൾ കുഞ്ഞിൻ്റെ അനക്കായിക്കോട്ടെ ബാക്കിയുള്ള കാര്യമായിക്കോട്ടെ ഇതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ആ ഓരോ മാസങ്ങളും ഇങ്ങനെ അവരുടെ വളർച്ചയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഫീലാണ് കേട്ടോ പ്രഗ്നൻസി ടൈം എന്നുള്ളത്. നിർഭാഗ്യവശാൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, എൻ്റെ പ്രസവം നിർത്തിയതാണ്. ഇനി ഈ യൂട്യൂബിൽ വന്നിട്ട് ഒരു പ്രസവത്തിൻ്റെ ഒരു വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല ഗെയ്സ്. എൻ്റെ പ്രസവം നിർത്തി. അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയല്ല. നിർഭാഗ്യമാണ്, നിർഭാഗ്യമാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ എൻ്റെ പ്രസവമെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് എനിക്കിവിടെ പ്രസവത്തിൻ്റെ എപ്പിസോഡ് എടുക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമി. മറ്റുള്ളവരുടെ പ്രസവം പറഞ്ഞ് നമ്മൾക്ക് ആഘോഷിക്കാം. ഇനി എന്തായാലും അസ്ലേക്ക് നല്ല കൊണ്ടന്റായി അല്ലേ? ഓരോ മാസത്തെ വിശേഷങ്ങളായിക്കോട്ടെ, കുഞ്ഞിനെ ആയിക്കോട്ടെ, എല്ലാം കണ്ടിട്ട് മാഷാ അല്ലാഹ് നല്ലതിലാവട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ.